ഹലോ ഡിയേഴ്സ്, ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാട്ടാ. ഇന്ന് ശരിക്കും സന്തോഷമാണോ കൂടുതൽ സങ്കടമാണോ കൂടുതലെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. ഇന്നേ നമ്മൾ കുഞ്ഞപ്പനെ സ്കൂളിൽ വിടുന്ന ദിവസമാട്ടാ. നമ്മളിവിടെ വന്നിട്ട് കുഞ്ഞപ്പനെ സ്കൂളിൽ വിട്ടിട്ടില്ല. നാട്ടിൽ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടും നമ്മൾ സ്കൂളിൽ വിടാത്തതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വീടിനടുത്തെങ്ങും നല്ല സ്കൂൾ നമുക്ക് കിട്ടിയതേ ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ തമിഴായതുകൊണ്ട് ഇവിടെ അവന് ലാംഗ്വേജ് അത്ര ഫെമിലിയർ അല്ലല്ലോ. കുറച്ചൊക്കെ ഒന്ന് ഇവിടെ അടുത്തൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആയിട്ടൊന്ന് മിങ്കിളായി കുറച്ചൊന്ന് ലാംഗ്വേജൊക്കെ ആയി കഴിയുമ്പം സ്കൂളിലോട്ട് വിട്ടാൽ അവന് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ വിടാഞ്ഞത്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു സ്കൂൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഓക്കെ ആണെന്ന് തോന്നി. കുറച്ച് കുട്ടികൾ മാത്രമുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ അവന് കുറച്ച് സ്പെഷ്യൽ കെയർ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവനെ അവിടെ പ്ലേ സ്കൂളിൽ ചേർക്കുക കേട്ടാ. ഇന്നാണ് ആദ്യത്തെ ദിവസം. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാ ഇന്ന് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നത്. മോനുട്ടൻ ഓൺലൈൻ ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യുന്നത്. നാട്ടിലെ സ്കൂളിൽ നിന്നുള്ള ഓൺലൈൻ ക്ലാസ് തന്നെയായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ പകുതിയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ സ്കൂൾ ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം വീടിൻ്റെ അടുത്ത് നമുക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് നമ്മളൊരു പുതിയ സ്കൂൾ കണ്ടുപിടിച്ച് പിന്നെ ഈ അക്കാഡമിക് ഇയർ കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ സ്കൂളിൽ റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ ഓൺലൈൻ ക്ലാസ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയർ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഇവൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഓഫീസിനടുത്ത് തന്നെയാണ് അത്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്യും ഇവനെ ഈ സ്കൂളിൽ. കുഞ്ഞപ്പനെ ഞാനും മോനുട്ടനും കൂടെ ആദ്യം കുഞ്ഞപ്പനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ടാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. മോനുട്ടനെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓഫീസിലേക്ക് പോകും. എല്ലാം അടുത്തടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ശ്രദ്ധ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ടൂ വീലറിലാണ് പോകുന്നത്. പ്രീ KGയും LKGയും UKGയും മാത്രമുള്ള ഒരു ചെറിയ സ്കൂളാട്ടാ. കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ഇവനൊരു ലാംഗ്വേജ് ഒന്നും അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് കുറച്ച് സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടുമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാട്ടാ ഞാൻ ഈ സ്കൂൾ തന്നെ ഓപ്റ്റ് ചെയ്തത്. പിന്നെ എനിക്ക് ഇടയ്ക്കൊന്ന് പോയി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അതും ഒരു കാരണമായിട്ട് ഞാൻ ഈ സ്കൂൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം പോകുവാട്ടാ. ആൾ സ്കൂളിൻ്റെ ഗേറ്റ് തുറന്ന് അകത്ത് കയറുന്നത് വരെ ഓക്കെ ആയിരുന്നേ. വിട്ടിട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ആളിനൊരു കരച്ചിലായി കേട്ടാ. ഈ അടുത്തിടയ്ക്ക് പേളിമാണി ഷെയർ ചെയ്തൊരു വീഡിയോ ഇല്ലായിരുന്നോ, മോളെ സ്കൂളിൽ വിടുമ്പോൾ പേളിമാണി കരയുന്നത്? ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും എന്നെ ആട്ടാ ഓർമ്മ വന്നത്. എൻ്റെ ഫസ്റ്റ് ബേബി മോനൂട്ടനെ സ്കൂളിൽ വിടുന്ന സമയമായപ്പോഴേ ഒരു 2-3 ദിവസം മുമ്പേ മുതലേ എൻ്റെ മനസ്സിലാകെപ്പാടൊരു വിങ്ങലായിരുന്നു, എന്തോ ഒരു ഭാരം പോലെ. സ്കൂളിൽ ഞാനും ഏട്ടനും കൂടിയാട്ടാ കൊണ്ടുപോയി വിട്ടത്. വിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോരാനൊരുങ്ങിയപ്പോൾ ആൾ ഭയങ്കര കരച്ചിൽ. അത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനെടുത്ത തീരുമാനമാട്ടാ, എന്നാൽ ഈ ഒരു വർഷം കൂടെ അവനെ സ്കൂളിൽ വിടണ്ട, നെക്സ്റ്റ് ഇയർ തൊട്ട് സ്കൂളിൽ വിടാന്ന്. എന്ത് മണ്ടൻ ചിന്തയായിരുന്നല്ലേ അന്നൊക്കെ എൻ്റെത്. ഈ വർഷമല്ല ഇനി അടുത്ത വർഷം വിട്ടാലും അവൻ കരയും. പിള്ളേർ ആദ്യമായിട്ട് സ്കൂളിൽ പോയാൽ പിള്ളേരും കരയും, പിള്ളേരെ വിടുന്ന നമ്മളും വിഷമിക്കും. അതെന്തായാലും സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഈ സെക്കൻഡ് ടൈമിൽ ഞാൻ അങ്ങനത്തെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാവുമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു. എന്നാലും കുഞ്ഞപ്പനെ സ്കൂളിലാക്കിയിട്ട് വരുമ്പോഴേ മനസ്സിലാകപ്പാടെ ഒരു വിങ്ങലായിരുന്നു. നമ്മൾ ഈ അമ്മമാർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വിങ്ങൽ.